അൻവർ വിഷയം കോൺഗ്രസ് നേതൃത്വം വഷളാക്കിയെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഏകാധിപത്യ പ്രവണതയാണെന്നും വിലയിരുത്തപ്പെടുന്നു. പ്രശ്നം ഗൗരവമുള്ളതാണെന്നും മുതിർന്ന നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. പി വി അൻവർ വിഷയത്തിൽ വി ഡി സതീശൻ അനാവശ്യ വാശി കാണിച്ചു. പ്രതിപക്ഷ നേതാവ് മുന്നണി മര്യാദ കാണിച്ചില്ല. സതീശനും അൻവറും കാരണം പ്രശ്നങ്ങൾ നീണ്ടുപോയി. ലീഗിന് ഒരു കാലത്തും ഇല്ലാത്ത അവഗണനയാണ് കോൺഗ്രസിൽ നിന്നും ഉണ്ടായത്. ഇങ്ങനെ പോയാൽ പാർട്ടിക്ക് വേറെ വഴി നോക്കേണ്ടി വരുമെന്നും ചില ലീഗ് നേതാക്കൾ അഭിപ്രായപ്പെട്ടതാണ് വിവരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ മുസ്ലിം ലീഗ് യോഗത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് രൂക്ഷ വിമർശനവുമായി പി വി അൻവർ വിഷയം ഉയർന്നു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പാണ് പ്രധാന വിഷയമെന്നും അതാരും ഓർത്തില്ല എന്നും ലീഗ് കുറ്റപ്പെടുത്തി. കെ എം ഷാജിയും എം കെ മുനീറും ഉൾപ്പെടെയുള്ള നേതാക്കളാണ് വിമർശനം ഉന്നയിച്ചത്. പ്രശ്നം ഗുരുതരമാണെന്നും മുതിർന്ന നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിഭാഗീയത തിരിച്ചടിയാകരുത് എന്നും ലീഗ് ഓർമ്മിപ്പിച്ചു.
അപ്പോ ഈ രാജിനെ രാജിയെ തുടർന്ന്, എം എൽ എയുടെ രാജിയെ തുടർന്ന് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് വന്ന സാഹചര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാറ്റം വേണം. മാറ്റം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇനി യു ഡി എഫ് ജയിക്കണം. ഉപതെരഞ്ഞെടുപ്പിലും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് ജയിക്കണം. അല്ലെങ്കിൽ എവിടുന്ന മാറ്റം? നിലവിലുള്ള സ്ഥിതിയിൽ ജനങ്ങൾ സംതൃപ്തമാണ് എന്നുണ്ടെങ്കിൽ തുടരാം. പക്ഷേ സംതൃപ്തമല്ലല്ലോ. പൊട്ടിപ്പൊളിഞ്ഞ റോഡും മലയോര മേഖലയിലെ ജനങ്ങളുടെ കഷ്ടപ്പാടും അതുപോലെ തന്നെ മനുഷ്യനെ പുലി പിടിച്ച് തിന്നലും എല്ലാം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു വികസനവും ഇല്ല, സാമൂഹ്യക്ഷേമ പദ്ധതികളും ഇല്ല, ഒന്നുമില്ല. ആ സ്ഥിതിക്ക് ഒരു മാറ്റം വരാനാണല്ലോ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നത്. അതുകൊണ്ട് തീർച്ചയായും ജനങ്ങൾക്ക് ആ സന്ദേശം കിട്ടിയിട്ടുണ്ട്, മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് L D F U D F മത്സരമാണ്. അതേ ജനങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുള്ളൂ. അതിൽ യു ഡി എഫിന് നല്ല ഹൈപ്പുണ്ട്, ജയിക്കുകയും ചെയ്യും. അതാണ് ഇവിടെ കാണുന്നത്.
പഴയ എം എൽ എയുടെ ഒരു ഭീഷണിയൊന്നും ഇനിയില്ല.
ഏ
പഴയ എം എൽ എയുടെ ഭീഷണിയൊക്കെ കഴിഞ്ഞു.
ഞാൻ L D F U D F മത്സരത്തെ കുറിച്ചാണ് പറയുന്നത്. അല്ലാത്ത പല മത്സരങ്ങളും ഇവിടെ ഉണ്ട്, സ്ഥാനാർത്ഥികളുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല.
അല്ലാത്ത മത്സരം
സീരിയസ് ആയ സീരിയസ് ആയിട്ടുള്ള മത്സരം എന്ന് പറയുന്നത് ഭരണകക്ഷിയും പ്രതിപക്ഷവും തമ്മിലാണ്.
അല്ലാത്ത മത്സരാർത്ഥികളൊന്നും പ്രശ്നമാവൂല എന്നാണോ?
ഈ അല്ലാത്ത മത്സരാർത്ഥികൾ വേറെ അല്ല കുഞ്ഞാലി സാഹിബ്
നിങ്ങളെ ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞു കൊടുത്തോ.
അങ്ങനെയല്ല സാഹിബ്.
സാഹിബ് സാഹിബ് അല്ലാത്ത മത്സരങ്ങൾക്ക് വേറെ ലക്ഷ്യം ഉണ്ടാവില്ല. കാരണം പ്രധാനപ്പെട്ട വെല്ലുവിളി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എതിരാളി ഒരു ആ
ഞാനൊരു കാര്യം പറയാം, ആ വക കാര്യങ്ങളൊന്നും പറയണ്ട, ഞങ്ങൾ തീരുമാനിച്ച ചോദിച്ചോണ്ടിരിക്കണ്ട, വെറുതെയാണ്.
ക്ലോസ് ക്ലോസ്.
തെരഞ്ഞെടുപ്പിൽ വിഭാഗീയ സ്വരാസുരങ്ങൾ അവസാനിപ്പിക്കാൻ ഇടപെടണമെന്നും കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. ഇതിന്റെ ഭാഗമായി A I C C general secretary K C വേണുഗോപാലിനെ പരാതി അറിയിക്കാനും ലീഗ് യോഗത്തിൽ ധാരണയായിട്ടുണ്ട്.
പി വി അൻവർ മത്സരിച്ചാലും നിലമ്പൂരിൽ വിജയസാധ്യതയുണ്ടെന്ന് യോഗം വിലയിരുത്തി. എന്തു തന്നെ ആയാലും നിലമ്പൂരിൽ ജയം ഉറപ്പാക്കാൻ ലീഗ് കയ്യും മെയ്യും മറന്ന് പോരാടുമെന്നും നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ പോരാട്ടത്തിന് കാരണമാകും. മത്സര ചിത്രം തെളിയുന്നതോടെ മൂന്ന് മുന്നണികൾക്കും പുറമെ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് ടിക്കറ്റിൽ കളത്തിലിറങ്ങുമെന്നാണ് വിവരങ്ങൾ. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശക പത്രിക സമർപ്പിച്ച് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇതിനോടകം തന്നെ തുടക്കം കുറിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഇടതു മുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജും എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജും തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി വി അൻവറും ഇന്ന് നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കുകയും ചെയ്യും. സമീപകാല ചരിത്രത്തിലൊന്നും രണ്ട് മുന്നണികൾക്കും ഇത്രയും നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ല. മത്സരം പിടിക്കാമെന്ന ആത്മവിശ്വാസം എൽ ഡി എഫിനുമുണ്ട്. അതിനുവേണ്ടിയാണ് മുഖ്യമന്ത്രി ഓരോ പഞ്ചായത്ത് തലത്തിലും പര്യടനത്തിന് ഇറങ്ങുന്നതും മുതിർന്ന സി പി എം നേതാവിനെ മത്സരത്തിന് ഇറക്കിയതും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് രാവിലെ പത്ത് മുപ്പതോടെ പ്രകടന പത്രിക നൽകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്നത്തെ വാഹന പര്യടനത്തിന് രാവിലെ എട്ടിന് നിലമ്പൂർ കോവിലകത്തുമുറിയിൽ നിന്നുമാണ് ആരംഭിക്കുക. ഇതിനുശേഷം നാമനിർദ്ദേശക പത്രിക സമർപ്പണം നടത്തുകയും ചെയ്യും.
സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നതിനാൽ നിയമമനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയോട് ഞാൻ യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വൈഡാണ് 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 ഫുൾ വൈഡാണ്. ആ ഫുൾ വൈഡ്.
അങ്ങനെ കൃത്യം പതിനൊന്ന് മുപ്പത്തി ഏഴിന് യു ഡി എഫ് സ്ഥാനാർത്ഥി
നീ വൈഡ് വെച്ചു.
പോരാട്ടം ഇപ്പോൾ കൃത്യമായി സ്വന്തം മണ്ണിൽ അദ്ദേഹം മത്സരിക്കുന്നു എന്ന കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം ബി ജെ പി പ്രഖ്യാപിച്ചത്.
ശേഷം ഉച്ചയ്ക്ക് മൂന്നിന് തോണിപ്പൊയിലിൽ നിന്നും പുനരാരംഭിക്കുന്ന പര്യടനം രാത്രി എട്ടിന് നെടുമുണ്ടംകുന്ന് അവസാനിക്കും. വരും ദിവസങ്ങളിൽ ഓരോ പഞ്ചായത്തിലും നഗരസഭയിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രത്യേക കൺവെൻഷനുകളിലും എൽ ഡി എഫ് സംഘടിപ്പിക്കുന്നുണ്ട്. മുന്നണി നിര രാഷ്ട്രീയ ശക്തികളോട് യുദ്ധം പ്രഖ്യാപിച്ച് ഒറ്റയ്ക്ക് മത്സരിച്ച് രാഷ്ട്രീയത്തിൽ ഇടം നേടാൻ ശ്രമിക്കുന്ന പി വി അൻവറും ഇന്ന് നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കും. നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തിയാണ് പത്രിക സമർപ്പിക്കുക. നിലമ്പൂർ ചന്തയിൽ നിന്നും പത്ത് മണിയോടെ പ്രവർത്തകർക്കൊപ്പം പ്രകടനമായി എത്തി നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാനാണ് തീരുമാനം. നിലമ്പൂർ നിയോജക മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജും ഇന്ന് നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നിലമ്പൂർ ജ്യോതിപ്പടിയിൽ നിന്നും പ്രകടനമായി എത്തി ഒന്ന് മുപ്പതിനാണ് പത്രിക സമർപ്പിക്കുക. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar, B D J S സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയ നേതാക്കൾ സ്ഥാനാർത്ഥിയെ അനുഗമിക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്ന് നടക്കുകയും ചെയ്യും. ഇന്ന് വൈകിട്ട് എ ഐ സി സി സംഘാടന കാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്.